ഖുർആനുമായി ബന്ധിക്കുന്ന ജീവിതമാണ് നമുക്ക് വേണ്ടത്. എന്നാൽ എൻ്റെ ഈമാനുള്ള മുഅ്മിനീങ്ങളെ, നമുക്ക് സ്വന്തമായി എത്ര മൊബൈൽ ഫോണുകളാണ് നമ്മുടെ സ്വന്തമായിട്ടുള്ളത്, എത്ര വാഹനങ്ങളാണ് നമുക്കുള്ളത്, എത്ര തരം ഡ്രസ്സുകളാണ് നമുക്കുള്ളത്. അതേപോലെ ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ സൗകര്യങ്ങൾ ഡസൻ കണക്കിന് നമുക്കുണ്ടാകുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, സ്വന്തമായി വിശുദ്ധമായ ഖുർആൻ നമ്മുടെ പക്കലുണ്ടോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ കലാം എനിക്ക് സ്വന്തമായെന്ന് പറയാൻ നമ്മുടെ കൈകളിലുണ്ടോ? സുബ്ഹാനല്ലാഹ്, നമ്മുടെ വീടകങ്ങളിൽ വിശുദ്ധ കലാമുണ്ട്. ആ ഖുർആൻ ഒരുപക്ഷേ ഏതെങ്കിലും അയൽവാസി ഹജ്ജോ ഉംറയോ കഴിഞ്ഞു വന്നപ്പോ കൊണ്ടുതന്ന ഖുർആനാവാം, അതല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നമ്മുടെ കൈകളിലെത്തിയതാവാം. എന്നാൽ ഈ സമയം നമ്മൾ ആലോചിക്കേണ്ടത്, ഞാൻ സ്വന്തമായി എൻ്റെ അധ്വാനത്തിൽ നിന്നെടുത്ത ക്യാഷ് കൊണ്ട് ഒരു ഖുർആൻ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടോ? സുബ്ഹാനല്ലാഹ്, നമ്മുടെ വീടകങ്ങളിൽ ഖുർആനിന്റെ സ്ഥാനം എന്താണ്? പല വീടകങ്ങളിലും വിശുദ്ധമായ ഖുർആൻ വെക്കാറുള്ളത് ഷോക്കേസുകളിലാണ്. നമ്മുടെ മക്കളെ കളിപ്പാട്ടം വെക്കുന്ന ഷോക്കേസുകളിൽ ഖുർആൻ വെക്കാറുണ്ട്. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ കലാം ഷോക്കേസുകളിൽ കളിപ്പാട്ടങ്ങളെ കൂടെ വെക്കാനുള്ളതാണോ? നമ്മുടെ മക്കൾ കളിപ്പാ കളിക്കുന്ന കളിപ്പാട്ടങ്ങളുടെ വിലയാണോ നമുക്ക് ഖുർആനിനുള്ളത്? എന്റെ ഈമാനുള്ള ഉമ്മ, അതുകൊണ്ട് സ്വന്തമായി നമ്മുടെ ഖുർആൻ ഏറ്റവും പരിരക്ഷമുള്ള സ്ഥലത്ത്, ഏറ്റവും വൃത്തിയുള്ള സ്ഥലത്ത്, ഏറ്റവും ഭംഗിയുള്ള സ്ഥലത്ത് നമ്മൾ വെക്കണമാ. നമ്മുടെ വീടകങ്ങളിൽ ഖുർആൻ അവമതിക്കപ്പെടുന്ന വീടാണെങ്കിൽ അള്ളാഹു നമ്മുടെ വീട്ടിൽ ബറക്കത്തു തരില്ല, അള്ളാഹു നമ്മുടെ വീടകങ്ങളിൽ റഹ്മത്തു തരില്ല, അള്ളാഹു നമ്മുടെ വീടകങ്ങളിൽ നിന്ന് രോഗം വിത്തറ്റു പോകുന്ന ഒരു അവസ്ഥയുണ്ടാക്കില്ല. നമ്മുടെ വീടകങ്ങളിൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ കലാം അവമതിക്കപ്പെടുകയാണെങ്കിൽ, അതുകൊണ്ട് എൻ്റെ ഈമാനുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ വീടകങ്ങളിൽ എത്ര മൂല്യമുള്ള മാർബിളാ നമ്മൾ വെച്ചിട്ടുള്ളത്, എത്ര മൂല്യമുള്ള മാർബണൈറ്റാ നമ്മൾ വിരിച്ചിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്, നമ്മുടെ വീടകങ്ങളെ ബാത്റൂമുകളിൽ പോലും വലിയ മൂല്യമുള്ള ടൈലുകളല്ലേ നമ്മൾ വിരിച്ചിട്ടുള്ളത്. ചോദിക്കട്ടെ, എൻ്റെ വീട് ഞാൻ വെക്കുന്ന സമയത്ത് പരിശുദ്ധമായ ഖുർആൻ വെക്കാൻ വേണ്ടി നല്ല സുന്ദരമായ ഒരു ഉയർന്ന സ്ഥലം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? എൻ്റെ വീടകങ്ങളിൽ എൻ്റെ ഖുർആൻ വെക്കാനെന്നു മാത്രം കരുതിക്കൊണ്ട് നല്ല ഒരു ഷെൽഫ് നമ്മൾ വെച്ചിട്ടുണ്ടോ? വീട് വെച്ചപ്പോ എന്തെല്ലാം അഭിപ്രായങ്ങൾ നമ്മുടെ ഭർത്താക്കന്മാരുമായി ഉമ്മ നമ്മൾ പങ്കുവച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഉമ്മ പറഞ്ഞിട്ടുണ്ടോ ഖുർആൻ വെക്കാൻ വേണ്ടി നല്ല ഒരു ഷെൽഫ് തന്നെ വേണമെന്ന്? അതുകൊണ്ട് എൻ്റെ ഈമാനുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ നല്ല മൂല്യമുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് വീടുണ്ടാക്കുമ്പോ ആ വീടിന്റെ സിറ്റ് ഡൈനിങ് ഹാളിൽ തന്നെ കാണാൻ പറ്റുന്ന പരുവത്തിൽ നല്ല വിശാലമായ രൂപത്തിൽ നല്ല ഭംഗിയുള്ള എത്ര മൂല്യം കൊടുത്തുകൊണ്ട് ഉപയോഗ ഉണ്ടാക്കാൻ കഴിയുന്നുവോ അത്രയും വൃത്തിയും പരിഭാവനവുമായ രീതിയിൽ നല്ല ഒരു ഷെൽഫ് ഉണ്ടാക്കണം. അതെന്തിനാണ്? എൻ്റെ ഖുർആൻ വെക്കാനാണ്. അതിലാണ് എൻ്റെ ഭാര്യയുടെ ഖുർആൻ വേണ്ടത്, എൻ്റെ മക്കളെ ഖുർആൻ അതിലാണ് വെക്കേണ്ടത്. എല്ലാ ഖുർആൻ വെക്കാൻ മാത്രം നല്ല അത്തറൊക്കെ പൂശിയിട്ട് നല്ല വൃത്തിയോടെ എൻ്റെ വീട്ടിൽ ഖുർആൻ ബഹുമാനിക്കപ്പെടുന്ന വീടാണെങ്കിൽ ആ വീട്ടിൽ അല്ലാഹുവിന്റെ റഹ്മത്ത് പടിയിറങ്ങില്ല. അതുകൊണ്ട് എൻ്റെ ഈമാനുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ വീടകങ്ങളിൽ ഇസ്ലാമിക ചുറ്റുപാടുള്ള വീടാവണം. അതിൽ വളരെ പ്രധാനമാണ് വിശുദ്ധമായ ഖുർആൻ ബഹുമാനിക്കപ്പെടുന്ന വീടാവണം. സുബ്ഹാനല്ലാഹ്. ഇന്ന് നമ്മുടെ മക്കൾ മദ്രസയിൽ പോകാറുണ്ട്. ആ മദ്രസയിൽ അവർ ഖുർആൻ കൊണ്ടുപോവാറുണ്ട്. ആ മദ്രസയുടെ മറ്റു കിതാബുകൾ കൊണ്ടുപോകുന്ന സമയത്ത് അവരുടെ ബാഗുകളാവട്ടെ കവറുകളാവട്ടെ അതിൽ പരിശുദ്ധമായ ഖുർആൻ ഉണ്ടാവാറുണ്ട്. ഈ മദ്രസ കഴിഞ്ഞ് വരുമ്പോ കുട്ടികൾക്കുണ്ടാവുന്നൊരു സ്വഭാവം, അവരുടെ പുസ്തകത്തിന്റെ കിറ്റുകൾ അവരുടെ ബാഗുകൾ ഏതെങ്കിലും ഒരു മൂലയിലേക്ക് വലിച്ചെറിയാറാണ് പതിവ്. എന്നാൽ ചോദിക്കട്ടെ, അങ്ങനെ ഏതെങ്കിലും ഒരു മൂലയിൽ അവരുടെ പുസ്തകങ്ങൾ അവരുടെ ബാഗുകളിലാക്കി വെക്കുമ്പോ പല ബാഗുകളിലും പുസ്തകങ്ങളുടെ അടിയിലാണ് ഖുർആൻ ഉണ്ടാവാറുള്ളത്. അതേ മദ്രസയിലെ മറ്റു കിതാബിന്റെ അടിയിൽ ഖുർആൻ വെക്കപ്പെട്ട രൂപത്തിൽ നമ്മുടെ വീടകങ്ങളിൽ ഖുർആൻ ഉണ്ടാവുകയാണെങ്കിൽ ആ വീട്ടിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് വരില്ല, അള്ളാഹുവിന്റെ തിരുനോട്ടം ആ വീട്ടിലില്ല. അതുകൊണ്ട് ഖുർആനിനെ നന്നായി ബഹുമാനിക്കുന്ന വീടാവണം. ഖുർആനിനെ ബഹുമാനിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ മഹാന്മാരുടെ ആത്മാവുകൾ നമ്മുടെ വീടകങ്ങളിലേക്ക് വരുന്നത്. ഖുർആനിനെ ബഹുമാനിക്കുന്ന വീടാവുകയാണെങ്കിലാണ് ബദരീങ്ങളെ എന്ന് വിളിക്കുമ്പോഴേക്കും അവരെ കാവൽ നമ്മളെ തേടിയെത്തുന്നത്, മഹാനരായ മടവൂർ ശൈഖുനയുടെ മദത് കിട്ടുന്നത്. അതേപോലെ ഔലിയാക്കളെ, അള്ള ഇഷ്ടപ്പെട്ട ആളുകളെ മുഴുവനും മദത് നമ്മുടെ വീട്ടിലുണ്ടാവണമെങ്കിൽ അടിസ്ഥാനപരമായി നമ്മുടെ വീടകങ്ങളിൽ അള്ളാഹുവിന്റെ ഖുർആൻ എന്നെന്നും ബഹുമാനിക്കപ്പെടുന്ന വീടാവണം. അതുകൊണ്ട് എൻ്റെ ഈമാനുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ വീടകങ്ങളിൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ കലാം ഏതർത്ഥത്തിലും ബഹുമാനിക്കപ്പെടുന്ന വീടാവണം. മാത്രമല്ല, എല്ലാ ദിവസവും പരിശുദ്ധമായ ഖുർആൻ ഓതുന്ന ഒരു സ്വഭാവം നമുക്ക് വേണം. സുബ്ഹാനല്ലാഹ്, ഇശാ മഗ്രിബിന്റെ ഇടയിലെങ്കിലും സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യാതെ നമ്മൾ ഉണ്ടാവരുത്. മഹാന്മാർ നമുക്ക് കാണിച്ചു തന്ന വഴികളതാണ്. അവരുടെ ജീവിതത്തിൽ ഖുർആൻ ഇറക്കി വെച്ചൊരു സന്ദർഭം അവർക്കില്ല. വിശുദ്ധ ഖുർആനിനെ മാറ്റിവെച്ചുകൊണ്ട് അവർക്കില്ല. അതല്ലേ മഹാനരായ മടവൂർ ശൈഖുനയുടെ ജീവിതകാലത്ത് മഹാനവറുകളുമായി ബന്ധിക്കുമ്പോഴല്ല മഹാനവറുകൾ ആളുകളോട് വിശുദ്ധമായ ഖുർആനുമായി ബന്ധിച്ച് ഈ ഖുർആൻ മുറുകെ പിടിക്കുന്ന രൂപത്തിൽ ഏതെങ്കിലും ഒരു സൂറത്തുകൾ അവർക്കു നിത്യമാക്കി ചൊല്ലാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്നത് കാണാൻ കഴിയുമോ? എത്രയോ ആളുകൾ അനുഭവസ്ഥരാണ്. അതുകൊണ്ട് ഈ മഹാന്മാരുടെ എല്ലാം തൃപ്തി നമുക്ക് വേണമെങ്കിൽ ഏതു സമയവും വിശുദ്ധമായ ഖുർആനിനോട് ബഹുമാനമുള്ള വീടാവണം. മാത്രമല്ല, അള്ളാഹു നമ്മോട് ജീവിതകാലത്ത് പറഞ്ഞ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പറഞ്ഞ ഫർള് ഐനായ കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല.